ইক <laughs> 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 ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എൻ്റെ ഒരു വ്ളാഗ് ചെന്നെങ്കിൽ കണ്ടെങ്കിൽ എന്ത് രണ്ടല്ലേ തമനയിൽ എല്ലാവരും നോക്കിയിട്ട് വരു അപ്പം എന്ത്രേൻ്റെ അല്ലേ ചോട്ടേ ഓടകളിൽ പോയിൻ്റ് ചോട്ടേ അത് മുന്നോളൂ നൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ആക്കിട്ടെന്ന് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കരു അങ്ങനെ ഷെയർ ആക്കരു കമൻ്റാക്കും നിങ്ങളെ ഫീഡ്ബേക്ക് കമൻറ്റ് മൂലം പിന്നെ ಇಪ್ಪ ಕಂಟಿನ್ಯೂ ಆಯಿತು ವ್ಲಾಗ್ ಬೇನೆ ಕಂಟಿನ್ಯೂ ಆಯಿತು ಲೈವ್ ಬಂದಿಲ್ಲ ಸಮ್ ಪ್ರಾಬ್ಲಮ್ಸ್ ಉಂಟು ನಂಗೆಲ್ಲ ಯೂಟ್ಯೂಬರ್ಸು ರಂಗ ಹಿಂಗನೆ ಮೇಂಟಲ್ಲವ ಎಲ್ಲರ್ಗ ದಂಗಲ್ ಇವರು ಪ್ರಾಬ್ಲಮ್ಸ್ ಇಕ್ಕರು ಅದೆಲ್ಲತ್ತೆಲ್ಲ ಬ್ಯುಸಿ ಆಯ್ತು ಇಂಕ್ರದಂಗ ಅಂಗನಾಯ್ತು ಪಿನ್ನೆ ಬೇರೆಂದು ಪ್ರಾಬ್ಲಮ್ ಇದಿಲ್ಲ ಯಾರು ಇನ್ನೊಂದು ಚುನತ್ಲ ಅವ ಅದು ಫಸ್ಟಿಗೆ ಚೊಲೋನಲ್ಲೇ ಪೇ ಆರು ಹೆಂಗೆ ಅಂದರೆ ಹೆಂಗೆ ಚಂದೂರ ಅಂತಲ್ಲೇ ಕೇಟು ಹೊಂಟಿಕರೆ ಅದಕ್ಕೆ ಬೇನಾಯ್ತು ಆರು ಎಂದ್ರೂ ಚುಂತಲೆ ಪಿನ್ನೆ തെല് ഫ്രീ ആവ അച്ചുത്ത് തെല് റിൽക്സ് ആയിട്ട് എച്ച് ഹത്രയെ പിന്നെ നങ്ങ ഇത് നന്ന മെൽക്കർഗ് പോയ മെൽക്കർഗ് ഫസ്റ്റു നല്ല പ്ലാൻ ആക്കിരോ ബേറെ പ്ലാൻ ആക്കിന് ബട്ട് ആ പ്ലാൻ എല്ലാം ഫ്ലാപ്പായിട്ട് പിന്നെ ഫസ്റ്റിഗേ നങ്ങ തന്നുകേറ്റ് അഞ്ചു നങ്ങ അപ്പർത്ത റിയോ കെ ഫിന് അവിടെഗ് പോയി എം എം എ നല്ല ഇത്തവ വെറുതെ ചൊല്ലൊ കുത്തിരല്ലേ ഉടേക്ക് വന്നിരുന്ന ചുന്നത്താങ്കൽ നല്ലില്ലേ അങ്ങനെ ഒരു ചൊല്ലൊക്കെ തീരാല്ലേ ഞങ്ങൾ ഫസ്റ്റ് പോയിരേ റിയോ കെഫേക്ക് മശാല അടിപ്പൊളി ഫുഡ് പിന്നെ ഇത് എൻ്റെ ഭാബിയെ സജസ്റ്റ് ആക്കി ചെന്നല് ബേക്കർ സ്ട്രീറ്റൊക്കെ ഞങ്ങൾ പോയി തിന്ന നല്ല ഫുഡ് അല്ല ചെന്നൽ സോ എപ്പോഴും ഒരേ ഇടത്ത് ഞങ്ങൾ ആ തിന്നല്ലേ വേറെ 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 തിന്നുകൊണ്ടിരിക്കേ ടേസ്റ്റ് നോക്കും പിന്നീട് ഞങ്ങൾക്ക് ഫുഡ് ടേസ്റ്റ് നോക്കുന്ന ചുമ്മാ ഇഷ്ടമാണ് ഐ ലവ് ഫുഡ് ഓക്കെ അങ്ങനെ ആയിട്ട് പിന്നെ ഇപ്പം ഞങ്ങൾ ഓർഡർ ആക്കുക പിന്നെ നോക്കിയല്ല എന്തെല്ലാം പെയിനും ഉണ്ട് സോ ഓർഡർ ആക്കിയിട്ട് പിന്നെ എന്തു അടിച്ചോളൂ ഓക്കെ മൂന്ന് ബർഗറാ പെരി പെരി ഫ്രൈ ബർഗർ பெரி பெர் ஜிங்கர்ாப்ப

എല്ലാവരും ഒരേ ഫുഡ് എടുത്തക്കല എല്ലാവരും ടേസ്റ്റ് നോക്കി വേറെ പേരും എല്ലാം ഓർഡർ ആക്കിയിട്ട് ഇത് ടിക്ക ടിക്കാപ്പ് നല്ല പിന്നെ ആപ്പ് സൂപ്പർ ആയിട്ട് ഉണ്ടാവും ഇത് നല്ല നല്ല ഇന്ത്യ ജണ്ടും നല്ല പിന്നെ ഇത് നല്ല ഓബിബരിത് അവൾ തിന്നിട്ടില്ല അവൾ പാതി മാത്രം ലോഡഡ് ഫ്രൈസ് സൂപ്പറായി തിന്നിട്ട് ഒന്നുക്കൊന്നും നല്ല സൂപ്പർ ആയിട്ട് തിന്നാവുക ഒരു ഫുഡ് ഞങ്ങൾ എങ്ങനെ നെച്ചിട്ട് ഞങ്ങൾക്ക് ചുമ ഇതാവുന്നുണ്ട് പിന്നെ നല്ലോ സിസ്റ്ററെ ഹസ്ബൻഡ് അത്രയും ഇഷ്ടമായിട്ടില്ല ചോദിക്കും നല്ല സ്പൈസി ആണ് ഇങ്ങനെ ഇഷ്ടമില്ല സോ എല്ലാം നല്ല ഇന്ത്യ അങ്ങനെ ഇത് ഞങ്ങൾ തിണ്ടത്ത് തെല്ല് ഫോട്ടോസും എല്ലാം എടുത്തിട്ട് പിന്നെ ഫ്രൈസ് തിന്നിട്ടില്ല അത് ചിക്കൻ ഫ്രൈസ് അങ്ങനെ അത്രേ ഞങ്ങൾ ഇതാക്കിയത് പാക്കിത്തോറു അങ്ങനെ അങ്ങ് പാക്കാക്കി തന്നത് അവിടെ ഞങ്ങൾ ആ സീത മെൽക്കർ ഉസവ ഇതങ്ങ് ഫസ്റ്റൊക്കെ പോയിട്ട് ഇതായിട്ട് സസ്യമായിട്ട് പറഞ്ഞു എന്താ ചെന്നെങ്കിൽ ഫസ്റ്റൊക്കെ ഞങ്ങൾ അസർക്ക് പോയോ അസർക്ക് അത് അപ്പം നിൽക്കല് ஒரு மகரிப் அவரு மகரோ அப்போ அவட்டெல்லாம் அவட்ட மக்கி என்று அது நோக்கிட்டு மக்க ஆள் திண்ண போட்டு அதுக்கு பென்த்து நக்கொரு ஆளையே இல்லாத்தவரு மெல்க்கரு உசவ ஃபஸ்ட் டைம் ஆள் அதுக்கு போயிரவ சோ ஆலார் கண்டு நங்க மக்க செல்ல குசிர்ல

Thank you, അങ്ങനെ മക്കളെ അതൊക്കെ ജമ്പിങ്ങീത ബ്രേക്കിംഗ് ഡാൻസർ അതൊക്കെ ഇതേക്കൊക്കെ പോയാൽ നാല് എൻ്റെ സിസ്സും പിന്നെ ബാബിയും മൂന്നാൽ പോയ ഇങ്ങനെ ഞങ്ങൾ അതെല്ലാവർക്കും ജസ്റ്റ് അത്ര ഒരു കിപ്പ് നിങ്ങൾ കട്ട് അങ്ങനെ കുട്ടിയെ പോകാവൂല അങ്ങനെയായിട്ട് കുട്ടിയെ പോയിട്ടില്ല കാലത്ത് അങ്ങനെ വിചാരിച്ചല്ല പിന്നെ അങ്ങനെ വേറെ മാഷ ഇതിലൊന്നും തിലക്കുസിയാവും പിന്നെ ഞങ്ങൾ കൊലംബസ്സിൽ എല്ലാം തെയ്ക്കൂറുണ്ടാക്കിരുന്ന ബട്ട് ടൈം ടൂ ലേറ്റ് ആയിട്ട് അങ്ങനെ ഫുൾ ജർണി ആയിട്ടില്ല ലേറ്റ് ടയർഡായിട്ട് അല്ലേ അങ്ങനെത്തു പിന്നെ ഇത് മക്കളെ ഇത് ഇവരു ഇതിൽ ദൈപാട്ട ജീപ്പിൽ ദൈപാഠ്യ അല്ല പിന്നെ പോവണ്ടാക്കിയാ അല്ല പിന്നെ യന്ത്രണ്ട് കാട്ടോക്കെ അങ്ങനെ നാനും പിന്നെ ബാബി പര ബുദ്ദ ഇതിരെ കലച്ച നമ്പർ ഇട്ടിട്ട് ബാലിട്ട് അത് കലച്ച ഞാൻ കിട്ടു അതിൽ കൗണ്ടാക്ക മേലെല്ലാം ബെർദെ ഗിഫ്റ്റ് തങ്ങ ബെച്ചിട്ട് ബട്ട് ഹിറ്റ്രണ്ടത്തോ നക്കത് ബാണ്ട ನಾನಾಯ್ತು ನಾನು ಸೆಲೆಕ್ಟ್ ಹಾಕಿದ ನಕ್ಕಗೆ ಇಟ್ಟಿತ್ತು ಸೊ ನಕ್ಕಗೆಟ್ಟಿದ್ದು ಟ್ರೋಫಿ ಅದಾಯಿತು ತೆಲುಗಿ ಟಮ್ದಕ್ಕೂ ನನ್ನದು ಸಿಸ್ಟರ್ ಹಸ್ಬೆಂಡ ಕಾಸ ും ഫ്ളപ്പായിട്ട് പണർ അങ്ങനെ കളിച്ചാർ എന്താ ജസ്റ്റ് അത് പണ് ഇത് പിന്നെ അതേ കിട്ടും കിഫ്റ്റ് കിട്ടും അങ്ങനെ ജസ്റ്റ് ഒരു പണ്ക്ക് പണിയിട്ട് കളിക്കുക എൻജോയ്മെന്റ് അത്രമേൽ ലൈഫിൽ ഇനി എന്തേ? ബേജറു അങ്ങോട്ട് ലൈഫ് പോൽ പിനിങ് പ്രദേശൻ ടീമിൽ അറ്റൻഡ് ചെയ്തില്ലേ? എത്ര എൻജോയ്മെന്റ് ആക്ക거든요? അത്ര എൻജോയ്മെന്റ് ആക്കില്ല. 19-ഓ അങ്ങനെ ചൊന്തോ അല്ലാരെ വന്നിട്ട് എൻജോയ്മെന്റ് ആക്ക거든요. ഈ ഇടയിൽ നടേറ്റോരു എൻജയ് ഗുരു കമന്റ് വരു었다ക്കിന്നാണ് ഫസ്റ്റ് വെച്ചാൽ അൽപിനെ كده ಹೋಗு നല്ലോ സോയക്കു പിന്നെ എത്ര ദച്ചോ ഇതിൽ ദൈക്കോണുസ ഹട്ടോ തെച്ചല്ല എൽ പിന്നെ നല്ലെല്ലാരസ പോയി അവൾക്ക് ബനീട്ട് ജസ്റ്റ് ഇത് സോയക്ക ബനിയത് മാത്രം നല്ല വന്നു അവൾ ചെമ്മ അത് ദൈക്കൂരു പിന്നെ അവൾ ബവിടെ പോയിട്ട് അവൻ അവൾത്തിൽ കിരിക്കിരി ജാസ് അവൽ പിന്നെ അതേ മൈൻഡിൽ ബെക്കര നല്ല കുട്ടിയും പോയിട്ട് അല്ല ദയിപ്പാട്ട് ഇപ്പം നന്ന ഭേണ്ടമ്മ പിടിച്ച ഫുൾ സെന്തി ഡയലോഗ് അങ്ങനെ അവളുടെ ദൈപാട്ടിയ ഞങ്ങളെ ഒട്ടിയെ തൈപ്പാട്ടി അങ്ങനെ പന്ത ചെന്നു മക്കളെ മാത്രമേ തിരി തൈപ്പാട്ടിട്ട് അത് യാത്ര കുത്താണ്ട് ലൈക്ക് റപ്പ കീല് ബൂന്നെങ്കിൽ ഞങ്ങൾ റെസ്പോൺസിബിലിറ്റി റെസ്പോൺസിബിലിറ്റി എല്ലാം ചെന്നവർ അങ്ങനെ ഇത് ഞങ്ങളെ മുട്ടമ്മയക്കിടാക്കൽ തൈപ്പാട്ടിയ ബാബീന്ന് തെച്ചിരുന്നാൽ ബേബി ജണ്ട് ചെറിയ മക്കളെ തൈപ്പാട്ടിട്ടില്ല പേടിയവരും ചുറ്റും അല്ല ജണ്ടല്ലോ സോറി ഓരോ കിടവർ മാത്രം തയ്പ്പാട്ടിട്ടില്ല അതിൽ പിന്നെ ഞങ്ങൾ എല്ലായിട്ടും അങ്ങനെ പോയിട്ടില്ല തുക പിന്നെ ನಂಗೆ ಅಪ್ಪಿನ ಸೀದಾ ಅವತ್ತಿಗೆ ಬಂತು ಮಕ್ಕ ಚಂದರು ಪಟಾಕಿ ಬುಡಮ್ಮ ಅವನು ಬ್ಯಾಂಗ್ಳೂರ್ ಹತ್ರ ಅಂತ ಪಟಾಕಿ ತಿಳು ಓ ಅದಲ್ಲೂ ಅಲ್ಲಕ್ಕೆ ಫ್ಲೋಪ್ ಅವಡೆ ತಿಂಡ ಅವರ್ಕ ಹಿಂಗೆ ಪಾಟ ಅನ್ಸಂತು ನೆಲ ಚಕ್ರ ಅವಡೆ ಅವಡ ಎಲ್ಲ ಪಟಾಕಿಗೂ ಫುಲ್ಲು ಕತ್ತಿ ಹೊರ್ಕೆಲ್ಲ ಕತ್ತಿತ್ತು ಎಲ್ಲ ಕಂಗೆ ಮೇಲೆ ಬಂತು ಟ್ಯಾರಿಸ್ ಮೇಲೆ ಬಂತಿದ್ದೆಲ್ಲ ಕತ್ಪಾಕಿ ಹ್ಯಾಪಿ ದೀಪಾವಳಿ ಅಂತು ನಾನು ഒരു പോസ്റ്റ് ഇട്ട് തിന്നെ പിന്നെ ഒരു ഷോർട്സ് ഇട്ട് തിന്നെ ഐ തിങ്കൾ ഓരോരോ പേര് എന്നൊക്കെ നനപ്പില്ലേ അങ്ങനെ ചെന്നര് രീതി ഇസ്ലാമിൽ വെച്ചൊന്നതല്ല നിങ്ങൾക്ക് ഏ കിതാബിലുണ്ടോ നിങ്ങൾക്ക് ദീപാവലി ആചരിക്കണോ ഞങ്ങൾ ദീപാവലി ആചരിക്കലല്ല ഓക്കെ പിന്നെ ഞങ്ങൾക്ക് ഭേദാഭാവ അങ്ങൾക്ക് പിന്നെ ಪಟಾಕಿ ಪೊಟ್ಟಿ ಕಂಡು ಚೊಂತು ಸಹಾಯಿ ಅದಕ್ಕೆ ತಬಲುಸ ಇಲ್ಲ ಅಂಗನ ಆಯಿತು ನಾಂ ಪಟಾಕಿ ಪೊಟ್ಟಿಟ್ಟು ಮಕ್ಕಳಿಗೆ ಬೆನೀತುಕರು ಎಲ್ಲ ಕಟ್ ನಂಗೆ ಮಾತ್ರ ಅಲ್ಲ ನಂಗೆ ಹಾಕಿ ಲಾಟಿ ನಂಗಸ ಕತ್ಪಾಟ ಎಲ್ಲರೂ ಕತ್ಪಾಟರ್ ಅದನ್ನೇ ಮಕ್ಕಳಿಗೆ ಅವರು ಹ್ಯಾಪಿಯಾಗಿ ಇದು ದೀಪಾವಳಿಗೆ ಕತ್ಪಾಟ್ರೆ ಉಂಟಲ್ಲ ಅಪ್ಪ ಅವರು ರವರು ಸೀಸನ್ ಇಕ್ಕರ್ ಅದಕ್ಕೆ ಅಪ್ಪ ಅಪ್ಪೇ ಎಲ್ಲರೂ ಸಹ അങ്ങനെ ചിന്റൂ ദീപാവലി ഇസ്ലാമിൽ പത്ത് അങ്ങനെ ചൊല്ലുക ഞാൻ അത് ചലകല ഇഷ്ടത്തിൽ ആക്കേ ഫൈനലി നല്ല ലാസ്റ്റൊന്ന് കത്ത് പാട്ടിയ മേൽ കത്ത് പാട്ട് സോ അതെല്ലാം ഇതായിട്ട് ഐ തിക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടായിരുന്ന ഇഷ്ടം ലൈക്ക് ആക്കോരു ശേർ ഹാക്കോരു കമെന്റ് ആക്കോരു നിങ്ങൾ ഫ്രെണ്ട്സുകൾ എല്ലാവർക്കും ശേർ ആക്കോരവാ താങ്ക് യു ഗൈസ് ബബായ് ഇൻഷാല്ല നെക്സ്റ്റ് ദ വളാഗ്ല ನೆಕ್ಸ್ಟ್ ಲೈವ್ ಎಪ್ಪ ಇಟ್ಟರೆ ಅಂತ ನಾನು ಫೀಡ್ಬ್ಯಾಕ್ ಹಾಕ್ರೆ ಸಾರಿ ನೆಕ್ಸ್ಟ್ ಜೊತೆ ಲೈವ್ ಎಪ್ಪ ಬಂಡೆಂಚ ನಾನು ಕಮ್ಯುನಿಟಿ ಕಮ್ಯುನಿಟಿ ಪೋಸ್ಟ್ ಹಾಕ್ರೆ ಓಕೆ ಥ್ಯಾಂಕ್ ಯು ಆಲ್ ಬ ಬಾಯ್